എൻ്റെ സാമ്പാറിന്റെ രുചിയുടെ രഹസ്യം എന്തെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ആ sambar പൊടി റെഡി ആയിട്ടുണ്ട്. ലോർഡ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ ഉണ്ടാക്കുന്നൊരു sambar പൗഡറാണ്. അത് എല്ലാവരും ഞാൻ ഈ sambar ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ ഉണ്ടാക്കുന്ന sambar എൻ്റെ പൊടിയൊന്ന് വീഡിയോയിലിടാമെന്ന് വിചാരിച്ചാണ്. കുറച്ച് മല്ലി എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം, ഉലുവ, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, രണ്ട് കൂട്ടം മുളക്, എരിവുള്ള മുളകും പിരിയ മുളകുമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു കട്ട കായം, കായം എടുത്തോണ്ട് വന്നില്ല. എനിക്ക് ഒരു ഇതുപോലെ ഒരു കട്ട കായം, എൽ ജി കായ ഞാൻ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അടുപ്പയിൽ വെച്ച് ഓരോന്നായിട്ടാണ് ഞാൻ ചൂടാക്കിയെടുക്കുന്നത്. ചെറുതീയിലെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നും ഞാൻ സെപ്പറേറ്റാണ് ചൂടാക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ പലതിനും പല മൂപ്പല്ലേ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് എല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. അധികം ചൂ അധികം അതിൻ്റെ മൂപ്പ് പോകാതെ നമ്മളൊരു പാകത്തിന്, മല്ലിയൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് ചിലത് ഇടയ്ക്കൊന്ന് ഇങ്ങനെ പൊട്ടിത്തുടങ്ങും. അപ്പോൾ അടുത്തത് എടുത്തിടാം. ഓരോന്ന് ഓരോന്നെല്ലാം സെപ്പറേറ്റാണ് വറുത്ത് കോരി വെച്ചൊക്കെ. കടല കടച്ച് കടലപ്പരിപ്പൊക്കെ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അധികം മൂത്ത് പോകരുത്. അതുപോലെ ഉലുവായും ജീരകം കൂടെ ഞാൻ ഒന്നിച്ചിട്ട് വറുത്തതാണ്. ഇത് ഉഴുന്ന് പരിപ്പ്, ഇതൊക്കെ ഈ കളറിൽ മുളകും വറുത്ത് വെച്ചു, മല്ലിയും വറുത്ത് വെച്ചു. ഇനി അവസാനം ഈ കായമാണ്, അതാണ് ഇച്ചിരി താമസം വരുന്നത് വറുത്ത് വരാനായിട്ട്. പതിയെ അതൊരുങ്ങി തണുത്തൊക്കെ വരണമല്ലോ. പിന്നെ എല്ലാം ഇങ്ങനെ നമ്മൾ തന്നെ ഇത് അതിൻ്റെ sambar മസാലയൊക്കെ ഉണ്ടാക്കി എല്ലാം കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ട് ഉണ്ടാക്കിയാൽ ഒന്നൂടെ നല്ലതാണ്. പിന്നെ നമ്മുടെ ചേരുവകളും ചിലർ ഇതിനകത്ത് അരി ചേർക്കും, ഞാൻ അരി ചേർക്കുകയില്ല. എനിക്ക് അരി ചേർക്കണ ആ ടേസ്റ്റ് ഇഷ്ടമല്ല. പലരും പലതരത്തിലാണ് ഉണ്ടാക്കണത്. ഇപ്പം കായവും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. വറുത്ത സാധനങ്ങളൊക്കെ ഒന്ന് തണുക്കുന്ന സമയത്തിന് നമ്മുടെ ആത്മീയ ഭക്ഷണമായ ഇന്നത്തെ ദൈവവചനം കൂടെ എന്തെന്നൊന്ന് ചിന്തിക്കാം. സദൃശവാക്യം പതിനേഴിൻ്റെ ഇരുപത്തിരണ്ടിൽ പ്രകാരം പറയുന്നു, സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോസ്ഥികളെ ഉണക്കുന്നു. നമുക്ക് ഈ ലോകപ്രകാരം പലവിധമായിട്ടുള്ള സന്തോഷങ്ങളും എല്ലാം ഉണ്ടാകും. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ഒരു സന്തോഷം അത് ഹൃദയത്തെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കും. ലോകത്തിൻ്റെ ദുഃഖമൊക്കെ കടന്നു വന്നാലും ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു ശാശ്വത ഒരു സമാധാനം ദൈവം നമുക്ക് തരുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ എപ്പോഴും തകർന്ന മനസ്സും ഒക്കെ ആയിട്ടൊരു പ്രത്യാശയില്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കത് രോഗത്തിന് കാരണമാകും. നമ്മളെ ശാരീരികമായിട്ടെല്ലാം കൊണ്ടും അത് ക്ഷീണിപ്പിക്കും. അപ്പോൾ നമ്മൾ ക്രിസ്തുവിലുള്ള സന്തോഷത്തിലൂടെ എല്ലാവരും നടക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. വറുത്ത് വെച്ചതെല്ലാം തണുത്തു തന്നെ നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊടിച്ചെടുക്കാം. കായം കായം ഞാൻ കൂടെയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. എരിവ് പിന്നെ ഓരോരുടെ ആവശ്യത്തിന്, മറ്റത് അങ്ങനെ പിരിയമുളകൊക്കെ ഇട്ടിരിക്കുന്നത്. അത്ര ഇട്ട് കൊടുത്ത് ഇനി ഒന്നിങ്ങനെ പൊടിച്ചെടുക്കാം. നല്ല sambar പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഇതുപോലെ നല്ല കുപ്പികളിൽ നന്നായിട്ട് സീൽ ചെയ്യുന്ന കുപ്പികളിൽ ഇട്ട് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കണ കാരണം ഇതിപ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയത് കണ്ട് രണ്ടും ഒരേ കളറിലിരിക്കണുണ്ടോ. അപ്പോൾ ഈ സെയിം അളവ് ഞാൻ ഇട്ടേക്കാം. നിങ്ങൾക്ക് കൂടുതൽ വേണ്ടെങ്കിൽ അതിൻ്റെ ചെറുതായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ കുപ്പികളിൽ നിറച്ചിട്ട് വയ്ക്കുക. ബാക്കിയുള്ളത് ഞാൻ സിപ്പ് ലോക്കിനകത്തിട്ട് ഫ്രീസറിലേക്ക് വയ്ക്കും. അപ്പോൾ എപ്പോഴും എപ്പോഴും sambar പൊടി ഉണ്ടാക്കാൻ നടക്കണ്ടല്ലോ എന്നോർത്താ. അപ്പോൾ ഈ sambar പൊടി വെച്ചുള്ള sambar ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്ന ഈ sambar പൊടി ഇടുന്നത്. അപ്പോൾ എല്ലാവരും sambar ഉണ്ടാക്കുമെങ്കിലും പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്, എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഇനി സാമ്പാറൊന്ന് ഇടണുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ എൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന മസാലയും അവർക്ക് കൊടുത്തേക്കാമെന്ന് ഓർത്തിട്ടതാണ്. അപ്പോൾ ഇനി എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടുമ്പോഴേയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.